Hello everyone, welcome to my YouTube channel CraftngwithLoveAmi. എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. ഞാൻ ഇതിന് മുന്നേ ഇട്ട വീഡിയോസൊക്കെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു പുതിയ റെസിപ്പി അങ്ങനെയൊന്നുമല്ല, എല്ലാവരും ചെയ്യുന്ന ഒരു റെസിപ്പി തന്നെയാണ്. അപ്പോൾ ഞാൻ പണ്ട് ബാംഗ്ലൂർ PGയിലൊക്കെ നിന്നിരുന്ന സമയത്ത് വീക്കെൻഡ് എസ്പെഷ്യലി സൺഡേസിലൊക്കെ നമ്മൾ എണീക്കാൻ ഒബ്വിയസ്ലി ലേറ്റ് ആവുമല്ലോ. അപ്പം നമുക്ക് PGയുടെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കാണത്തില്ല. അപ്പം ആ സമയത്ത് നമ്മൾ തൊട്ടടുത്തൊരു കുഞ്ഞു ബേക്കറി ഉണ്ട്. അപ്പം അവിടുത്തെ ഒരു ഭയ്യ ഉണ്ടായിരുന്നു, ചോട്ടു ഭയ്യ. ചോട്ടു ഭയ്യ ഉണ്ടാക്കി തരുന്ന Maggi, അതൊരു വല്ലാത്തൊരു ടേസ്റ്റാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ്. അപ്പം ഞാൻ ഇപ്പം ഇന്ന് ഇങ്ങനെ ഇരുന്ന് ആലോചിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങനെയൊന്ന് Maggi ഉണ്ടാക്കി നോക്കണം. അപ്പോൾ അതൊന്ന് വീഡിയോ നോക്കാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ ഇടുന്നതാണ്. അപ്പം ഞാൻ എഗ് Maggiയാണ് ഉണ്ടാക്കുന്നത്. അപ്പം അതൊരു പ്രത്യേക രീതിയിലാണ് അവരുണ്ടാക്കുന്നത്, ഭയങ്കര സിമ്പിളായിട്ട്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോവാം.
അങ്ങനെ നമ്മുടെ നൂഡിൽസിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നോക്കാം. ആസ് യൂഷ്വൽ നമ്മുടെ നൂഡിൽസ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ടേസ്റ്റ് മേക്കറുണ്ട്. പിന്നെ ഇതിലേക്ക് എക്സ്ട്രാ ആയിട്ട് ഞാൻ ആഡ് ചെയ്യുന്നത് ഒരു സവാള, അത് നന്നായിട്ടൊന്ന് അരിഞ്ഞതും, പിന്നെ ഒരു ടൊമാറ്റോ അത് അതുപോലെ നന്നായിട്ട് ഫൈൻലി ചോപ്പ് ചെയ്തതും, പിന്നെ ഒരു ഗ്രീൻ ചില്ലി അതും നന്നായിട്ട് ഫൈൻലി ചോപ്പ് ചെയ്തതും, പിന്നെ ലാസ്റ്റ് നമ്മൾ ഗാർണിഷ് ചെയ്യുമ്പോൾ ഇടാനായിട്ട് ഒരു കുറച്ചൊരു 2 തണ്ട് മല്ലിയിലയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എഗ് Maggi ഉണ്ടാക്കുന്നതുകൊണ്ട് 2 മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ പീസ് ഓഫ് ഒരു ടിപ്പ് പറയുകയാണ്, നമ്മളെപ്പോഴും എഗ്ഗ് യൂസ് ചെയ്യുമ്പോൾ അത് കഴുകിയിട്ട് യൂസ് ചെയ്യാൻ നോക്കുക. കാരണം അറിയാലോ, ചിലപ്പോൾ അതിൻ്റെ ഡ്രോപ്പിങ്സ് ഒക്കെ പുരണ്ടിട്ടായിരിക്കും എഗ്ഗ് വരിക. അപ്പം ഒന്നുകിൽ ബൾക്കായിട്ട് മേടിക്കുന്നതാണെങ്കിൽ നിങ്ങൾ കഴുകി ഉണക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കുക, അല്ലെങ്കിൽ അപ്പം എടുക്കുന്നതനുസരിച്ച് കഴുകിയിട്ട് ഉപയോഗിക്കുക ഓംലെറ്റിന്. എന്തിനാന്ന് വെച്ചാൽ അപ്പം ആ ഒരു ഡേർട്ട് എല്ലാം കളഞ്ഞിട്ട് ഇതാക്കുക. കാരണം നമ്മൾ കഴിക്കുന്ന ഒരു സാധനമല്ലേ, അപ്പം ആ ഡേർട്ടോടെ നമ്മളിത് പൊട്ടിച്ചു കഴിഞ്ഞാൽ ചിലപ്പം ആ ബാക്ടീരിയ ജേംസ് ഒക്കെ അതിനകത്ത് വീഴാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അത് ജസ്റ്റ് ഞാൻ ചെയ്യുന്നൊരു കാര്യം ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തു എന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് കിടക്കാം. അപ്പോൾ Maggiക്ക് വേണ്ടിയിട്ട് ഞാൻ ഓൾറെഡി വെള്ളം ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിപ്പം ഒന്ന് നന്നായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഞാനിപ്പോൾ Maggi അത് ചെറിയ ചെറിയ പീസസ് ആയിട്ട് ഞാനിങ്ങനെ ഒന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ നമുക്ക് കഴിക്കുമ്പോഴും അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം അതുകൊണ്ട് ഞാനങ്ങനെ ചെറിയ ചെറിയ പീസസ് ആയിട്ട് പൊട്ടിച്ചെടുത്തു. ഇനി അതെല്ലാം ഈ തിളച്ച വെള്ളത്തിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുകയാണേ. അപ്പോൾ ഏതാണ്ട് തിളച്ച് വരുന്നുണ്ട്. നമുക്കിനി ടേസ്റ്റ് മേക്കർ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ 3 അല്ലേ എടുത്തിരുന്നത്, അപ്പം 3 ടേസ്റ്റ് മേക്കേഴ്സ് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്.
അങ്ങനെ ടേസ്റ്റ് മേക്കർ ആഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി. Maggi എല്ലാം സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്, പക്ഷേ അത് കുറച്ചുകൂടെ ഒന്ന് വേവാനുണ്ട്. അപ്പോൾ ഇങ്ങനെ ഉള്ള ഈ ഒരു സമയത്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് ഇതെല്ലാം ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത് ഉള്ളി ഈ സംഭവങ്ങൾ ഇതെല്ലാം ഈ വെള്ളത്തിൽ കിടന്ന് വേണം വേവാൻ. അല്ലാതെ നമ്മളിതിൽ എക്സ്ട്രാ ഓയിലോ അങ്ങനെ സംഭവങ്ങളൊന്നും യൂസ് ചെയ്യുന്നില്ല. ആകെ ഓയിൽ യൂസ് ചെയ്യുന്നത് നമ്മൾ എഗ്ഗ് സ്ക്രാമ്പിൾ ചെയ്യുമ്പോൾ മാത്രമാണ് അതിനകത്ത് ഓയിൽ യൂസ് ചെയ്യുന്നത്. അല്ലാതെ വേറെ ഓയിലൊന്നും നമ്മളതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ഇനി ഇത് നമ്മളിനി കുറച്ച് ലോ ഫ്ലെയിമിലിട്ട് ഇത് എല്ലാം വെന്ത് വരുന്നവരെ ഒന്ന് അടച്ചു വെച്ച് വേവിച്ച് കൊടുക്കാം. അങ്ങനെ അടപ്പ് വെച്ച് അടയ്ക്കുന്നു. ഇനി ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇത് തുറന്നു നോക്കാം. ഇനി ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് എഗ്ഗ് സ്ക്രാമ്പിൾ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് ഓയിൽ പാനിൽ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചൂടായി വരുമ്പോൾ നമുക്ക് എഗ്ഗ് സ്ക്രാമ്പിൾ ചെയ്തെടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതിനകത്ത് ഓരോ മുട്ടയായിട്ട് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. 1, 2. അപ്പം അങ്ങനെ ഫുള്ള് എല്ലാം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് നേരം ഇങ്ങനെ ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് ഒന്ന് സ്ക്രാമ്പിൾ ചെയ്ത് കൊടുക്കാം. ഇത് ഏതാണ്ട് ഹാർഡായി വരുന്നുണ്ട്. അപ്പോഴേക്കും നമ്മളിതിനകത്ത് ഉപ്പിട്ട് കൊടുക്കുക. അതുപോലെ പെപ്പർ അത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിനെ നന്നായിട്ട് സ്ക്രാമ്പിൾ ചെയ്യുക. സ്ക്രാമ്പിൾ ചെയ്യുക. അപ്പോൾ ഇത് ഞാൻ സ്ക്രാമ്പിൾ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ കാണിക്കാം. അങ്ങനെ നമ്മുടെ എഗ് സ്ക്രാമ്പിൾഡ് റെഡി ആയിട്ടുണ്ട്. അങ്ങനെ സ്റ്റവ് ഓഫ് ചെയ്യാം. ഇനി ഇത് കുറച്ചുകൂടെ ഒന്ന് ഇരിക്കട്ടെ. ഇതിപ്പം 10 മിനിറ്റ് ആയിട്ടില്ല. അപ്പോൾ ഇതൊന്ന് ഇങ്ങനെ അടച്ചുകൂടെ വെച്ച് വേവിക്കുമ്പം വെജിറ്റബിൾസ് ഒന്നുകൂടെ സോഫ്റ്റ് ആവും. അപ്പം 10 മിനിറ്റ് കഴിഞ്ഞിട്ട് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കുകയാണ്. ഞാൻ ഇതിനിടയ്ക്ക് തുറന്ന് നോക്കിയിട്ടോ ഇളക്കിയിട്ടോ ഒന്നും ഇല്ലായിരുന്നു. ഇതാ ഉള്ള വെള്ളത്തിൽ തന്നെ കിടന്ന് വെന്തുകൊണ്ടിരിക്കുകയായിരുന്നു. സോ എനിക്കിതിങ്ങനെ ഫുള്ളായിട്ട് പറ്റുന്ന എനിക്കിഷ്ടമല്ല, കുറച്ച് വെള്ളം കൂടെ വേണം. അപ്പം ഇതാണ് ഇപ്പോഴത്തെ കറക്റ്റ് ഇത്. അപ്പോൾ അത്യാവശ്യം നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഈ ഉള്ളിയുടെയൊക്കെ കളറൊന്ന് ലൈറ്റായിട്ട് വന്നിട്ടുണ്ട്. ടൊമാറ്റോ എല്ലാം നന്നായിട്ടിങ്ങനെ അടിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യുക, കാരണം ഇത് എല്ലാം മുകളിലോട്ട് അടിഞ്ഞു കിടക്കുമായിരുന്നു. അങ്ങനെ എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി നമ്മൾ സ്ക്രാമ്പിൾ ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ടയും കൂടി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം.
മുട്ടയും ഇട്ട് കൊടുത്തു. പിന്നെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മല്ലിയില. ഇത് ഈ മല്ലിയില ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ കൂടുതൽ ഇതിനായിട്ട് വേവിക്കാൻ പാടില്ല, കാരണം മല്ലിയിലയും അങ്ങ് വെന്ത് പോവും. നമുക്കിതിൻ്റെ ആ ഒരു റോ ആയിട്ടുള്ള അതിൻ്റെ സ്റ്റെമ്മൊക്കെ ഇങ്ങനെ കടിക്കാൻ കിട്ടണം. അപ്പോൾ അതുകൊണ്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം ഞാൻ പെട്ടെന്ന് തന്നെ ഓഫ് ചെയ്യാണ്. ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഒരു 2-3 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കുക. അതാകുമ്പം എന്താണെന്ന് വെച്ചാൽ ഈ മല്ലിയിലയുടെ ആ ഒരു ഫ്ലേവറൊക്കെ ഈ മാഗിയിലേക്ക് ഇറങ്ങും. അപ്പോൾ അത് 2 മിനിറ്റ്, അത്രയും ക്ഷമയില്ലെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ചൊരു മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ പ്ലേറ്റ് എടുക്കുന്ന സമയം അത്രയും മതി. അപ്പോഴേക്കും അതിൻ്റെ ഒരു ഫ്ലേവറൊക്കെ ഒന്ന് ഇറങ്ങും. അപ്പം നമ്മൾ മല്ലിയില ഇടുന്ന ഏത് കറിയായാലും അത് നമ്മളൊന്ന് ഓഫ് ചെയ്ത ശേഷം, മല്ലിയില ഇട്ട് നമ്മൾ ഗാർണിഷ് ചെയ്ത് ഒന്ന് ഓഫ് ചെയ്ത ശേഷം ഒന്ന് അടച്ചു വെച്ച് കുറച്ച് കഴിഞ്ഞിട്ട് അത് സെർവ് ചെയ്യുകയാണെങ്കിൽ അത് നല്ല നമുക്ക് തുറക്കുമ്പോൾ തന്നെ നല്ലൊരു മണവും വരും, ആ ശരിക്കുള്ള അതിൻ്റെ ഫ്ലേവർ കറിയിലേക്ക് ഇറങ്ങുകയും ചെയ്യും. ഞാൻ എപ്പോഴും അങ്ങനെയാണ് ചെയ്യുന്നത്. മല്ലിയില ഇടുന്ന ഏത് കറിയാണെങ്കിലും ഇട്ട് കഴിഞ്ഞ ശേഷം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഞാനതൊന്ന് അടച്ചു വയ്ക്കും. അപ്പോൾ ഇതിപ്പം എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതൊന്ന് അടച്ചു വയ്ക്കുകയാണ്. ഞാൻ പ്ലേറ്റ് എടുക്കുന്ന അത്രയും സമയം അത്രയേ ഉള്ളൂ അടച്ചു വെക്കുന്നത്. അപ്പോൾ അടച്ചു വെച്ചു. ഇനി ഞാൻ പ്ലേറ്റ് റെഡിയാക്കട്ടെ. അപ്പോൾ ഞാനിതിങ്ങനെ പ്ലേറ്റിലേക്ക് ഇങ്ങനെ കോരിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ നല്ല ചൂട് പറക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പ്ലേറ്റിലേക്ക് എടുത്തു. ഇത് പ്ലേറ്റിലേക്ക് എടുത്തു കഴിഞ്ഞാൽ ഇത് ഫ്ലാറ്റ് സർഫസ് ആയതുകൊണ്ട് പെട്ടെന്ന് ആറി കിട്ടും. അതുകൊണ്ടാണ് ഞാൻ എടുക്കുന്നത്. ഇല്ലെങ്കിൽ എപ്പോഴും ഞാനൊരു ബോളിലായിരിക്കും എടുക്കുന്നത്. ഇത് കണ്ടില്ലേ, നല്ല കളർഫുള്ളായിട്ട് ഇതിൽ ഇവിടെ അത്ര ലൈറ്റ് ഇല്ലാത്തതുകൊണ്ടാണ് ഇത് കുറച്ചുകൂടെ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളറാണ്. അപ്പോൾ നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
അപ്പോൾ Maggi എല്ലാം റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഞാൻ എൻ്റെ കലാവിരുതൊക്കെ ഞാൻ മാക്സിമം അതിനകത്ത് ഞാൻ കാണിച്ചു വെച്ചിട്ടുണ്ട്. അതിനൊരു സ്മൈലിയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് പ്രത്യേകിച്ച് അങ്ങനെ ടേസ്റ്റ് എന്ന് പറയാനായിട്ട് എല്ലാവർക്കും അറിയുന്നതാണ് Maggiയുടെ ടേസ്റ്റ് എന്താണെന്നുള്ളത്. പക്ഷേ ഇതിനകത്ത് ഒരു വേറൊരു രീതിയിലാണല്ലോ നമ്മൾ വെജിറ്റബിൾസ് ഒക്കെ ആഡ് ചെയ്തിരിക്കുന്നത്. യൂഷ്വലി നമ്മൾ വെജ് Maggi അല്ലെങ്കിൽ എഗ് Maggi ഒക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ എന്തൊക്കെ വെജിറ്റബിൾസോ എന്തെങ്കിലും ആഡ് ചെയ്യുന്നെങ്കിൽ അതൊന്ന് എഗ്ഗിൽ ഒരു ഓയിലൊന്ന് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തിട്ടാണ് നമ്മൾ Maggiയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പക്ഷേ ഇത് എല്ലാ വെജിറ്റബിൾസും എല്ലാം ആ Maggi വേവുന്ന ആ വെള്ളത്തിൽ തന്നെ ഇട്ടാണ് വേവിച്ചെടുത്തിരിക്കുന്നത്. ഭയങ്കര സിമ്പിളായിട്ട്. അതാകുമ്പോൾ ഇനി ഇപ്പം കുട്ടികളൊക്കെ ഇതുപോലെ Maggi വേണമെന്ന് വാശി പിടിക്കുമ്പോൾ, പ്രത്യേകിച്ച് അവരങ്ങനെ വെജിറ്റബിൾസ് ഒന്നും കഴിക്കാത്തതാണെങ്കിലും ഇതുപോലത്തെ ഇങ്ങനെ ജസ്റ്റ് ഓണിയൻ, ടൊമാറ്റോസ് ഇതൊക്കെ മാത്രം ഇട്ട് അതിൻ്റെ കൂടെ തന്നെ ഇട്ട് വേവിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇതെല്ലാം അതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ ആ സത്തും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ഇറങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ഇനി എല്ലാവരും ഇതുപോലെ ഒന്ന് പരീക്ഷിച്ച് നോക്കാം. ടേസ്റ്റ് എന്നാലും ഞാൻ നോക്കാം.
ആസ് യൂഷ്വൽ എപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ബാംഗ്ലൂർ വെച്ച് ഞാൻ ആ ബേക്കറിയിൽ നിന്ന് മേടിച്ച് കഴിക്കുന്ന അതേ ടേസ്റ്റ് തന്നെയാണ്. കാരണം ആ വെജീസൊക്കെ ഇതിനകത്ത് ആ വെള്ളത്തിൽ കിടന്ന് വെന്ത് ആ ടൊമാറ്റോയുടെ ഒക്കെ ആ സത്തൊക്കെ ഇറങ്ങിയിട്ട് ആ ടൊമാറ്റോയുടെ ആ ഫ്ലേവർ ഉണ്ട്. പിന്നെ ലാസ്റ്റ് പറഞ്ഞ പോലെ മല്ലിയില അത് ചോപ്പ് ചെയ്തിട്ട് എല്ലാം മിക്സ് ചെയ്തൊന്ന് അടച്ച് വെക്കുക. അപ്പോൾ അതിൻ്റെ ആ ഒരു ഫ്ലേവർ ഇതിനകത്തേക്ക് ആ നല്ലൊരു ഫ്ലേവർ മല്ലിയിലയുടെ കുറച്ചാണ് ഇട്ടിട്ടുണ്ടെങ്കിലും ആ മല്ലിയിലയുടെ ഫ്ലേവർ നന്നായിട്ടുണ്ട്. പക്ഷേ ഇത് മല്ലിയിലയുടെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് മാത്രമേ ഇത് ഇഷ്ടപ്പെടത്തുള്ളൂ കേട്ടോ. അല്ലാത്തവരാണെങ്കിലും മല്ലിയില ആഡ് ചെയ്യരുത്. അല്ലാതെ വെറും ടൊമാറ്റോയും ഉള്ളിയും മാത്രമായിട്ട് ആഡ് ചെയ്യുക. പിന്നെ വേണം എന്നുള്ളവർക്ക് ഇതിനകത്ത് പീസ് ആഡ് ചെയ്യാം. ചിലർ പൊട്ടറ്റോ ഒക്കെ ഇട്ട് കഴിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ ഇതിനനുസരിച്ചുള്ള വെജിറ്റബിൾസ് ഇതിനകത്ത് ആഡ് ചെയ്ത് ഇതിനകത്ത് ആ വെള്ളത്തിൽ തന്നെ കുക്ക് ചെയ്തിട്ട് അങ്ങനെ ഒന്ന് ചെയ്ത് കഴിച്ചു നോക്കും. അതൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ട്രൈ ചെയ്ത് കഴിഞ്ഞിട്ട് എന്താണ് ഈ ഒരു ഇങ്ങനെ ഉണ്ടാക്കുന്ന Maggiക്ക് എന്താണ് ഒരു ടേസ്റ്റ് ഡിഫറൻസ് എന്നുള്ളത് എല്ലാവരും കമൻറ്റ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you for watching. Bye.